മഞ്ഞപ്പൂക്കളാൽ സമൃദ്ധമായി എനിക്ക് പിറകിൽ ഈ പൂത്തു നിൽക്കുന്നത് കടുകുപാടങ്ങളാണ്. കഥ പറയാം.
ഉത്തരേന്ത്യയിലെ തണുപ്പുകാലത്ത് ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന് ഈ കടുകുപാടങ്ങൾ തന്നെയാണ്. യാത്രകളിൽ ഇരുഭാഗങ്ങളിലും കണ്ണെത്താ ദൂരത്തോളം നിറയെ മഞ്ഞപ്പൂക്കളിങ്ങനെ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പൂക്കൾക്ക് പ്രത്യേകം സുഗന്ധമില്ലെങ്കിലും ഈ കാഴ്ചകൾക്കൊരു ഹൃദ്യമായ പരിമളമുണ്ട്. ആഹാ, പ്രകാശം പരത്തുന്നൊരു പെൺകുട്ടി ശ്രീ ടി പത്മനാഭന്റെ കഥയാണ്. പക്ഷേ പ്രകാശം പരത്തുന്ന അനേകം പൂക്കളിങ്ങനെ പ്രകൃതിയിൽ അതിമനോഹരമായി നെയ്തുവച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം കർഷകരാണ്.
ഉത്തരേന്ത്യയിലെ തണുപ്പുകാലം പലപ്പോഴും അസഹനീയമാണ്. പക്ഷേ ഇത്തരം കാഴ്ചകളുടെ സൗന്ദര്യം അതിനെയൊക്കെ മികച്ചു നിൽക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാനഡ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളാണ് കടുക് കൃഷിയിൽ മുമ്പന്തിയിൽ. ഇന്ത്യയിൽ ഒന്നാമത് രാജസ്ഥാനാണ്. കടുകു ചെടിയിൽ പൂക്കൾക്ക് താഴെയായി പയറുപോലൊരു ഭാഗമുണ്ട്. അതിനകത്താണ് കടുകുമണികൾ വിളയുന്നത്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് വിളവെടുപ്പ്. പൂർണ്ണ വിളവെത്തിയ ഈ ഭാഗം ഉണക്കിയ ശേഷം മെഷീനറി സഹായത്തോടെ കടുകുകൾ വേർതിരിച്ചെടുക്കുന്നു. വീട്ടുകാരൊന്നിച്ചാണ് ഈ ജോലികൾക്കായി കൃഷിയിടങ്ങളിലെത്തുക. കാഴ്ചകൾക്ക് വീണ്ടും സൗരഭ്യമേറുകയാണ്.
എന്തിനാണ് ഇത്രയധികം കടുകുപാടങ്ങൾ കൃഷി ചെയ്യുന്നത് എന്ന് ഞാൻ മുമ്പൊക്കെ ആലോചിച്ചിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതും ഏറ്റവും ആരോഗ്യകരവുമായ പാചക എണ്ണകളിലൊന്നാണ് കടുകെണ്ണ എന്നാണ് എനിക്ക് ഉത്തരം കിട്ടിയത്.
ഉത്തരേന്ത്യയിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഗ്രാമങ്ങളിൽ കടുകെണ്ണയാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. കടുകുചെടിയിലെ ഈ മഞ്ഞപ്പൂക്കൾ നല്ല ഗുണമേന്മയുള്ള തേനിന്റെ ഉറവിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കടുകുപാടങ്ങളോട് ചേർന്ന് പലയിടത്തും തേനീച്ചക്കൂടുകൾ കൂടി കാണാറുണ്ട്.
ലളിതമെന്ന് നമ്മൾ കരുതുന്ന പലതും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അനേകം മനുഷ്യരുടെ നിരന്തരമായ അധ്വാനങ്ങൾക്ക് ശേഷമാണ്. അവരുടെ പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകട്ടെ. വീണ്ടും കാണാം.